അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒത്തുകൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷികൾ പോലത്തെ എല്ലാത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ വലിയൊരു മജ്ലിസാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല കുൻതു അംശി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലൈഹി ബുർദുൻ നജ്റാനിയുൻ ഗലീലൽ ഹാഷിയത്തി. അള്ളാഹുവിൻ്റെ റസൂലിൻ ഞങ്ങളുമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. റസൂലിൻ്റെ കയ്യിൽ, റസൂലിൻ്റെ തോളിൽ നജ്റാനിയൻ പുതപ്പ്, കരയൊക്കെ കട്ടിയുള്ളതായ നജ്റാനിയൻ പുതപ്പ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തോളിലുണ്ടായിരുന്നു. ഫഅദ്റകഹു അഅറാബിയുൻ ഫജബദ ബിരിദാഇഹി ജബദത്തൻ ശദീദ. ഒരു അഅറാബിയായ മനുഷ്യൻ ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും അള്ളാഹുവിൻ്റെ റസൂലിനെ പിന്നിലൂടെ ചെന്നിട്ട് ഈ പുതപ്പിന് ഒരു ഒറ്റ വലി വലിക്കുകയും ചെയ്തു. ഖാല അനസുൻ, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫനളർതു ഇലാ സഫഹത്തിൻ ആതിഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് അസറ ബിഹാ ഹാഷിയത്തു റിദാഇ മിൻ ശിദ്ദത്തി ജബ്ദതിഹി. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തോളിൽ കിടക്കുന്ന ആ ഷാളിൽ, ആ പുതപ്പിൽ ഈ അഅറാബി അങ്ങോട്ട് വലിച്ചപ്പോൾ റസൂലിൻ്റെ കഴുത്തിലൂടെ പിരടിയിലൂടെ ഇതിൻ്റെ അടയാളമുണ്ടായി, അത് ഞാൻ കണ്ടു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് എങ്ങനെ വലിച്ചതിന് ശേഷം ആ അഅറാബി പറയാ, സുമ്മ ഖാല, എന്നിട്ട് ഈ അഅറാബി പറയാണ്, യാ മുഹമ്മദ്, ഏ മുഹമ്മദ്, മുർലി മിൻ മാലില്ലാഹി മിൻ മാലില്ലാഹില്ലദീ ഇൻദക, നിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ സ്വത്ത്, നിൻ്റെ അടുക്കലുള്ള അള്ളാഹുവിൻ്റെ സമ്പത്ത്, അതിൽ നിന്ന് എനിക്ക് നീ ദാനം തരണം, ദാനം തരാൻ വേണ്ടി കൽപ്പിക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങൾ പറയാണ്. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫൽതഫത ഇലൈഹി അദ്ദേഹത്തിൻ്റെ നേരെ തിരിഞ്ഞു പുഞ്ചിരിയോടുകൂടെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. സുമ്മ അമറ ലഹു ബി അത്വാഇൻ, അദ്ദേഹത്തിന് വേണ്ടി ദാനം ചെയ്യാൻ വേണ്ടി, സ്വതക്ക ചെയ്യാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട വിഷയമാണ്, നമ്മുടെ അടുക്കലാണ് ഇത്തരം പ്രവർത്തനം ആരെങ്കിലും ചെയ്തത് എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യാറ്? നമ്മൾ നമ്മുടെ പിന്നിലൂടെ വന്നിട്ട് നമ്മുടെ പിരടിയിലൂടെ ചുറ്റിയിരിക്കുന്നൊരു മുണ്ടിനെ വലിച്ച് നമ്മളെ വേദനിപ്പിച്ചു. അങ്ങനെ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ മാനസികമായ അവസ്ഥ എങ്ങനെയായിരിക്കും? നമ്മുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? നമ്മുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അല്ലേ? ദേഷ്യത്തോടുകൂടെ ചിലപ്പോൾ തിരിഞ്ഞൊരു അടി വരെ നമ്മൾ അടിക്കും, അത്രത്തോളം ദേഷ്യമായിരിക്കും നമുക്കൊക്കെ. പക്ഷേ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പുതപ്പിനെ വലിച്ചപ്പോൾ ശക്തമായ വലി വലിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനയുണ്ടായി. എന്നാലും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, അദ്ദേഹം അതിന് ശേഷം ചോദിക്കുകയാണ്, എനിക്ക് അള്ളാഹു തന്ന മുതലിൽ നിന്ന് ദാനം ചെയ്യണം, സ്വതക്ക തരണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, ആ തൻ്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകളോട് പറയാണ്, ആ മനുഷ്യന് സ്വതക്ക കൊടുക്കാൻ വേണ്ടി ഉള്ള സമ്പത്തിൽ നിന്ന് അദ്ദേഹത്തിനെ കുറച്ച് കൊടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. നമ്മുടെ അവസ്ഥയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസ്ഥയും ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട്, ജീവിതത്തെ ഒന്ന് നന്നാക്കിക്കൊണ്ട്, നമ്മുടെ സ്വഭാവത്തെ ഒന്ന് നന്നാക്കിക്കൊണ്ട്, നമ്മുടെ ഈമാനികമായ ഇസ്ലാമികമായ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നീട്ടിപ്പരത്തി ഒന്നും പറയുന്നില്ല. ചെറിയ ഇന്ന് പെട്ടെന്ന് നിർത്തേണ്ടത് ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും പ്രത്യേകിച്ച് നീട്ടിപ്പരത്തി പറയുന്നില്ല. നമ്മൾ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മൾ ചൊല്ലിയ ഈ ഫാത്തിഹയുടെ ഹക്ക് ബറക്കത്തിനെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വെളിച്ചമാക്കി കൊടുക്കട്ടെ. അവരുടെ ഹദറത്തിലേക്ക് ഈ ഫാത്തിഹയുടെ സവാബിനെ എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ദിക്റിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ചൊല്ലുക ഇൻഷാ അള്ളാഹ്. ഇന്ന് നമുക്ക് പെട്ടെന്ന് മജ്‌ലിസ് നടത്തേണ്ടത് കൊണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അവസാനിപ്പിക്കും. എല്ലാവരും ദുആ ചെയ്യാൻ ആവശ്യമുള്ള ആളുകളൊക്കെ, പ്രത്യേകിച്ച് ദുആ ചെയ്യാനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ആ കാര്യങ്ങൾ എഴുതി അറിയിക്കാൻ വേണ്ടി മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 അല്ലാഹുവേ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഇനി സഹോദരങ്ങളെ, നമ്മളെ ഹയ്യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുകയാണ്. നമ്മൾ മജ്‌ലിസ് മുടക്കണ്ട എന്ന് കരുതിയിട്ട് ഇന്ന് ലൈവിൽ വന്നതാണ്. ഇന്ന് പ്രത്യേകത അർജൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. ഇനി യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലുകയാണ്. യാ ഹയ്യു യാ ഖയ്യൂം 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 യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവേ സ്വീകരിക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, ഞങ്ങളുടെ എല്ലാവിധ അസുഖങ്ങൾക്കും നീ ശിഫാ നൽകണേ അല്ലാ. ഇനി നമ്മൾ നാരിയത്ത് സ്വലാത്തെല്ലാം പോകാൻ ഇൻഷാ അല്ലാ. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ നമ്മളെന്നും പറയുന്നത് പോലെയുള്ള എല്ലാ നിയ്യത്തുകളും നമ്മൾ വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മുത്തുനബിൻ്റെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. മുത്തുനബിൻ്റെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ മക്കയിലും മദീനയിലും സിയാറത്ത് ചെയ്യുവാനും ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അവിടെ പോയവർക്ക് ഇനിയും ഒരുപാട് തവണ അവിടെ പോവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വപ്നം അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മുത്തുനബിൻ്റെ കൂടെ സ്വർഗീയ ലോകത്ത് അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ ഇസ്തിഗ്ഫാറിൻ്റെ സമയമാണ്. എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹ് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹുവേ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളെ എല്ലാവിധ പാപങ്ങളും നീ പുറത്തു തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ഒരുപാട് പാപങ്ങൾ കൂടെ കൂമ്പാരം ഞങ്ങൾക്കുണ്ട്. അല്ലാഹുവേ, എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മരിക്കുന്ന അവസരത്തിൽ ഞങ്ങളെ വെള്ള വസ്ത്രം അഴുക്കിൽ നിന്നതുപോലെ ശുദ്ധിയാക്കുന്നത് പോലെ ഞങ്ങളെ വൃത്തിയാക്കി ശുദ്ധിയാക്കി പാപക്കറകൾ മുഴുവനും മായ്ച്ചു കളഞ്ഞ് ശുദ്ധമായ മനസ്സോടുകൂടെ ഞങ്ങളെ നീ മരിപ്പിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, നമ്മുടെ മജ്‌ലിസ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസിനെ വലിയൊരു മജ്‌ലിസാക്കി തരട്ടെ. ഇന്ന് കുറച്ച് അർജൻറ്റുണ്ട്, ചെറിയൊരു പരിപാടിയുണ്ട്. ആ പരിപാടിയിലേക്ക് എത്തേണ്ടത് കൊണ്ട് തന്നെ പിന്നെ ഇന്ന് പെട്ടെന്ന് നിർത്താൻ പോവുക. നമ്മൾ ദിക്റുകൾ പെട്ടെന്ന് കഴിച്ച് കൂടുതലൊന്നും സംസാരിക്കാതെ നമ്മൾ പെട്ടെന്ന് അവസാനിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ദുആ ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടെ അവസാനിപ്പിക്കും. എല്ലാവരും ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യണം. മോളുടെ കല്യാണത്തിന്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. കല്യാണത്തിലുള്ള തടസ്സങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. നല്ല സ്വാലിഹ്യങ്ങളായ നല്ല ദീനി ചിട്ടയുള്ള ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നല്ല കുടുംബജീവിതം നയിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതിലുള്ള തടസ്സങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ തമ്പുരാനെ, ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റിനെയും സ്വലാത്തിനെയും സ്വീകരിക്കണേ തമ്പുരാനെ. അതിൻ്റെ സവാബിനെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ നിലക്കും റാഹത്തും സന്തോഷവും നൽകണേ തമ്പുരാനെ. സ്വർഗീയ അനുഭൂതികൾ എല്ലാം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, വലത് കൈയിൽ കിതാബ് നൽകുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മീസാന് കനം തൂങ്ങുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, മുത്തുനബിൻ്റെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ അതിവേഗതയിൽ സ്വർഗത്തിലെത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ജോലികൾ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, കൃഷികൾ പോലോത്ത എല്ലാത്തിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ തമ്പുരാനെ. എല്ലാവിധ ഇടങ്ങേറ്, മുസീബത്ത്, ആഫത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്നും, അപകട മരണങ്ങളിൽ നിന്നും, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും, ചീത്തയായ മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരണേ തമ്പുരാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് തമ്പുരാനെ. എല്ലാവരുടെയും കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ തമ്പുരാനെ. അതിനുള്ള സാമ്പത്തിക സ്ഥിതി നൽകണേ തമ്പുരാനെ. അതിൻ്റെ മാർഗങ്ങൾ നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. വീടില്ലാത്തവരുണ്ട് തമ്പുരാനെ, വീട് വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
വീട് പണി പൂർത്തിയാക്കാനുള്ളവരുണ്ട്. അള്ളാഹുവേ, അത് പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സാമ്പത്തികമായ സഹായങ്ങൾ അള്ളാഹുവേ, സാമ്പത്തികമായ എല്ലാ നിലക്കും അല്ലാ ഹലാലായ രീതിയിൽ സമ്പാദ്യമുണ്ടാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്. അനുയോജ്യരായ ഇണകളെ കൊണ്ട് കെട്ടിച്ചയക്കാനുള്ള കെട്ടുവാനുമുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ ജോലിയിലൊക്കെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ബിസിനസ്സുകളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. കച്ചവടങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. കൃഷികളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളെ പ്രവാസികളായ ആളുകൾ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ജോലികളിലുള്ള പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. ശമ്പളം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹുവേ, അതിൻ്റെ തടസ്സങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അനുയോജ്യമായ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടല്ലാ, അവർക്ക് അനുയോജ്യമായ ജോലി എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഉള്ള ജോലിയിൽ തന്നെ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമയമെത്തുമ്പോൾ യാതൊരു പ്രയാസവുമില്ലാതെ തൻ്റെ കുടുംബത്തിലേക്ക് ചെന്നെത്താനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും നിർവഹിക്കുവാനും മുത്തനബിൻ്റെ റൗളാ ശരീഫ് സിയാറത്ത് ചെയ്യുവാനും ഞങ്ങൾക്കും നിങ്ങളോട് ബന്ധപ്പെട്ടവർക്കും തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാവിധ ഇടങ്ങേറ് മുസീബത്തുകളിൽ നിന്നും കാത്ത് രക്ഷിക്കണേ അല്ലാ. ജിന്നിൻ്റെയും ശൈത്താനിയത്തിൻ്റെയും ഇൻസാനിയത്തിൻ്റെയും ഷർറുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാനസികമായ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. ശാരീരികമായ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ. കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, നെഞ്ചുവേദന, വയറുവേദന, തലവേദന, അങ്ങനെ ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. എല്ലാ വേദനകളും നീ അകറ്റിക്കൊടുക്കണേ അല്ലാ. ക്യാൻസർ, എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. അത്തരം അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഹഖ് ജാ ബറക്കത്ത് കൊണ്ട് ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിനെ ശിഫാ ഉള്ളൊരു മജ്ലിസാക്കണേ തമ്പുരാനെ, ബറക്കത്തുള്ള മജ്ലിസാക്കണേ തമ്പുരാനെ, ദുആക്ക് ഇജാബത്തുള്ളൊരു മജ്ലിസാക്കി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹ് ഈ പാപിയാണ്, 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 ദോഷിയാണ് അല്ലാഹുവേ, പക്ഷേ ആമീൻ പറയുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു നല്ല മനുഷ്യരുണ്ടാകുമല്ലോ അല്ലാഹുവേ, അവരുടെ ആമീൻ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ, അതിന് ഉത്തരം തരണേ അല്ലാ, ഞങ്ങൾക്കുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ അല്ലാഹുവേ, അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദീനിൻ്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവേ, മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ദീനിനുമൊക്കെ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. വേണ്ട വൃത്തിയിലൂടെ പോകുന്ന മക്കളാക്കല്ലേ തമ്പുരാനെ. അത്തരം പ്രവൃത്തികളിൽ നിന്ന് ഞങ്ങളെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ, കൂട്ടുബന്ധങ്ങൾ എല്ലാം നന്നാക്കണേ തമ്പുരാനെ. അവരുടെ മനസ്സുകളെ നന്നാക്കണേ അല്ലാ. ദീനിനോട് അടുപ്പമുള്ളവരാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ കൂട്ടത്തിൽ ഒരുപാട് മാനസികമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹുവേ, അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ തമ്പുരാനെ. എല്ലാ നിലക്കും റാഹത്ത് നൽകണേ അല്ലാ. അവരുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين وألحقنا بالصالحين. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. സഹോദരങ്ങളെ, ഉസ്താദിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഈ വിനീതൻ ഒരു പാപിയാണ്, ദോഷിയാണ്, കൂടുതലുകളൊന്നും അമലുകളൊന്നുമില്ല, ഈ വേഷം തന്നെ ഉള്ളൂ, മനസ്സിലാക്കിയാൽ മതി. ഈ പാപിയായ, ഈ ദോഷിയായ പാവമാണ് അള്ളാഹുവേ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഈ വിനീതന് വേണ്ടി ദുആ ചെയ്യണം. ആരോഗ്യത്തിന് വേണ്ടി, ദീർഘായുസിന് വേണ്ടി, ഈമാൻ സലാമത്തായി മരണപ്പെടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ദുആ ചെയ്യണം. ഞാനും ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആകളിലൊക്കെ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്തുകൊണ്ട്, ചെറിയൊരു അർജൻറ്റ് ഉണ്ടായതുകൊണ്ട് താഴെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ മജ്‌ലിസ് പെട്ടെന്ന് പെട്ടെന്ന് തീർത്തതാണ്.
ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾക്ക് ഇനിയും എഴുതി അയക്കാനും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനൊക്കെ ഉള്ളത് കൊണ്ട് ഇനി നമുക്ക് കൂടുതൽ സമയമൊന്നും നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ എന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് എല്ലാവരും മജ്‌ലിസിൽ പങ്കെടുക്കുക. നമ്മുടെ മജ്‌ലിസിനെ നമ്മളെല്ലാവരും എല്ലാ ദിവസവും പങ്കെടുക്കാനുള്ളൊരു മജ്‌ലിസാക്കി നമ്മൾ മാറ്റി വെക്കുക. ഈ മജ്‌ലിസിൽ ഓരോ നീയത്തുകൾ വെച്ചുകൊണ്ട് നമ്മൾ മജ്‌ലിസിൽ പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നീയത്തുകളൊക്കെ ആ മുറാദുകളൊക്കെ ഹാസിലാക്കി തരും ഇൻഷാ അല്ലാഹ്. നല്ല നീയത്തോടും കൂടെ പങ്കെടുക്കുക. നമ്മൾ ചെല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ നല്ല ആത്മാർത്ഥതയോടുകൂടെ എല്ലാവരും ചെല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മുടെ മജ്‌ലിസിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നല്ല ഇജാബത്തുള്ള ശിഫാ ഉള്ളൊരു മജ്‌ലിസായി നമ്മുടെ മജ്‌ലിസ് മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ തന്നെ ആക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. പങ്കെടുക്കുന്ന എല്ലാ ആളുകളും എല്ലാ ദിവസവും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പരിചയമുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ഈ മജ്‌ലിസിൽ പങ്കെടുപ്പിക്കാനും എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഊസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.